സർ, പ്രധാനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്, പാകിസ്ഥാൻ ഭീകരവാദം തുടർന്നാൽ ഇനിയും ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്ന്. ഇപ്പോൾ വിദേശകാര്യമന്ത്രി ജയശങ്കറും പറഞ്ഞിരിക്കുന്നു, ഇനി ഒരു ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ മുതിരുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ ഏത് മുക്കിൽ ചെന്നും ഏത് മുക്കിലും മൂലയിൽ ചെന്നിട്ടാണെങ്കിലും അതിന് തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ ചെയ്തിരിക്കും എന്ന തരത്തിൽ. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം അതിനി പഴയ സ്ഥിതിയിൽ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെ വേണം കരുതാൻ, അല്ലേ? മുൻപ് നമുക്ക് യുദ്ധങ്ങളുണ്ടായപ്പോൾ വീണ്ടും നമ്മൾ സൗഹൃദത്തിൻ്റെ ഭാവത്തിൽ വീണ്ടും തിരിച്ചു വന്നതാണ്. ഇനിയിപ്പോൾ ഇനി അങ്ങനെ ഒരു കാലം ഉണ്ടാകില്ല എന്ന് തന്നെ വേണം കരുതാൻ, അല്ലേ?
നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നത് മറ്റ് പല വിഷയങ്ങളുടെയും സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ പ്രശ്നമുണ്ടാകുന്നത് പഹൽഗാം വിഷയത്തിനെ തുടർന്ന് നമ്മൾ പാകിസ്ഥാനെതിരെ ഭീകരവിരുദ്ധ നടപടികളുടെ ഭാഗമായി ചെയ്യുന്ന ഒരു സൈനിക നടപടിയുടെ ഭാഗമായിട്ടാണ്. ഒരിക്കലും പാകിസ്ഥാനെതിരായിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ ഭാഗമോ പാകിസ്ഥാനുമായിട്ടുള്ള ഏതെങ്കിലും നയതന്ത്ര ബന്ധം വഷളായതിൻ്റെ ഭാഗമോ ആയിട്ടല്ല ഇപ്പോഴത്തെ ഒരു പ്രശ്നം പാകിസ്ഥാനുമായി നിലനിൽക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ, അതായത് അവിടെ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുള്ള തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് വന്ന് അവർ ഇവിടെ തീവ്രവാദ പ്രവർത്തനമോ ഭീകരവാദ പ്രവർത്തനമോ ചെയ്യുകയോ അതിന് സാഹചര്യമൊരുക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയോ ചെയ്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവരുടെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. സ്വാഭാവികമായും അതൊരു ഭീകരവിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ കണ്ടിട്ടുള്ളത്. തീവ്രവാദത്തിനെതിരായി ഭീകരവാദത്തിനെതിരായി രാജ്യം സ്വീകരിക്കുന്ന നടപടി എന്നുള്ള നിലക്കാണ് ലോകത്തോട് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളിലേക്കും നമ്മുടെ നയതന്ത്ര പ്രതിനിധികൾ പോയി ഈ വിഷയം വിശദീകരിക്കുമ്പോൾ എല്ലാ രാജ്യത്തോടും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒറ്റ കാര്യം തന്നെയാണ്: ഇത് ഭീകരവാദ തീവ്രവാദ വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള സൈനിക നടപടി മാത്രമാണ്. ഇത് പാകിസ്ഥാനെതിരായിട്ടുള്ള നടപടിയല്ല. ഇത് പാകിസ്ഥാൻ്റെ ഏതെങ്കിലും ഇൻറ്റേർണൽ പാർട്സിൽ കയറി അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ കയറി നമ്മൾ ആക്രമിക്കുക എന്നുള്ളതല്ല, അവരുടെ സിവിലിയന്മാർക്കെതിരായി എന്തെങ്കിലും നടപടി സ്വീകരിക്കുക എന്നുള്ളതല്ല, തീവ്രവാദ ക്യാമ്പുകൾ ഇല്ലാതെയാക്കുക, ഭീകരവാദ ക്യാമ്പുകൾ അടിച്ചമർത്തുക, ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ഉന്നയിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലെടുത്ത നിലപാട് ശക്തിയുക്തമായി പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമെല്ലാം ജനങ്ങളോട് ഇന്ത്യക്കകത്ത് വിശദീകരിക്കുന്നതും ലോകത്തിൻ്റെ മറ്റ് പല രാജ്യങ്ങളിലും നമ്മൾ പോയി 36 രാജ്യങ്ങളിലാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയതന്ത്ര ബന്ധത്തിൻ്റെ ഭാഗമായി ഡെലിഗേഷൻസ് പോയത്. അപ്പോൾ ആ രാജ്യങ്ങളോട് നമ്മൾ വിശദീകരിക്കുന്നു. ഏതാണ്ട് എല്ലാ പ്രതിനിധി സംഘത്തിൻ്റെയും നിലപാടുകൾ ഒന്ന് തന്നെയാണ്. മാത്രമല്ല നമ്മുടെ വിശദീകരണവും ഒന്ന് തന്നെയാണ്. രാജ്യത്തിൻ്റെ നിലപാടാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും അവരെല്ലാം പറയുന്ന നിലപാടുകൾ സുശക്തമാണ്. രാജ്യത്തെ ജനങ്ങൾക്കും അതിലൊരു സംശയമില്ല. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും ഒരുമിച്ച് വിശ്വസിക്കുന്നൊരു നിലപാടും ഭീകരവാദ വിരുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാട് എന്നുള്ളതാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെതിരായി ഈ തവണ നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് എതിരെ ഒരു യുദ്ധം എന്നുള്ള നിലക്കല്ല നമ്മുടെ നിലപാടുകൾ.
ഇപ്പോൾ നദീജല കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം നമ്മൾ ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ രാജ്യം ആ ഭീകരവാദികളെ പിന്നീട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ തീവ്രവാദ ആക്രമണം നടത്തിയിട്ടുള്ള ആളുകളെ അവരുടെ ക്യാമ്പുകളെ ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിൽ മരണപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ, തീവ്രവാദ ക്യാമ്പുകളിൽ മരണപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ, ആ തീവ്രവാദികൾക്ക് എങ്ങനെയാണ് പാകിസ്ഥാൻ സൈന്യം, പാകിസ്ഥാൻ ഗവൺമെൻറ് അവരോട് ഏത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചതെന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പം നമ്മുടെ രാജ്യത്തുനിന്ന് തീവ്രവാദം ചെയ്യുന്ന ഒരാളെ നമ്മളെപ്പോഴെങ്കിലും മറ്റു രാജ്യത്താണെങ്കിലും നമ്മുടെ രാജ്യത്താണെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്നൊരു നിലപാടില്ലല്ലോ. അത് ഭരണപരമായിട്ടുമില്ല, രാഷ്ട്രീയപരമായിട്ടുമില്ല, ഒരു തരത്തിലുമില്ല. പക്ഷെ പാകിസ്ഥാൻ അതിനെ രാഷ്ട്രീയപരമായും അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ആ തീവ്രവാദ നിലപാട് സ്വീകരിക്കുന്ന ആളുകളോടും അതിൻ്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകളോടും അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ വിരുദ്ധ മനോഭാവം വളർത്തുക എന്നതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ട. ആ സാഹചര്യം നിലവിലില്ല. പക്ഷെ അതേസമയം തന്നെ പാകിസ്ഥാനകത്തു നിന്നുള്ള തീവ്രവാദ ഭീകരവാദ പ്രവർത്തനം ആര് നടത്തിയാലും അതിൽ നമ്മൾ എടുത്തു പറഞ്ഞല്ലോ സംഘടനകളുടെ പേരുകൾ, ഇന്നിന്ന സംഘടനകളാണ് അത് ചെയ്യുന്ന ആളുകൾ, അവരുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളാണ് ഇത് ചെയ്യുന്ന ആളുകൾ. ആ ആളുകളെ നമ്മൾ അവർക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ സൈനിക നടപടിയെടുത്തു അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുൻകാലങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും തുറന്ന യുദ്ധവും ഉണ്ടായിരുന്നപ്പോൾ ഹ്രസ്വകാലത്തേക്ക് നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുക, വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനപ്പുറം പിന്നീട് സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുന്ന നടപടിയുണ്ടായി. പാകിസ്ഥാന് അനുകൂലമായി നിലപാടെടുക്കുന്ന തുർക്കിയും ബംഗ്ലാദേശും അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ നമ്മൾ നടപടിയെടുത്തു. മുൻ അസാധാരണമായൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഭീകരവാദത്തിനെതിരെ ഉള്ള നടപടിയെന്ന് പറയുമ്പോഴും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി ശക്തമായ ആർജവമുള്ള നടപടികൾ ഈ തവണ ഉണ്ടായി. അപ്പോൾ ഇനി ഒരു തരത്തിലും ഇന്ത്യ പാകിസ്ഥാൻ പഴയ ഒരു സൗഹൃദ അന്തരീക്ഷം ഇനി ഉണ്ടാകില്ല എന്ന് വീണ്ടും നമുക്ക് പറയേണ്ടി വരില്ലേ?
അങ്ങനത്തെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ദൃഢമായി ശക്തമായി പഴയതുപോലെ തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ ആദ്യം തീരുമാനമെടുക്കേണ്ടത് പാകിസ്ഥാനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഒരിക്കലും പാകിസ്ഥാനോട് ഒരു പാകിസ്ഥാൻ വിരുദ്ധ, പാകിസ്ഥാൻ ഗവൺമെൻറ് വിരുദ്ധ ഒരു നിലപാട് നമ്മൾ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള തീവ്രവാദ വിരുദ്ധ, ഭീകരവാദ വിരുദ്ധ നിലപാടുകൾ പാകിസ്ഥാൻ ഗവൺമെൻറ് എങ്ങനെയാണോ ആ രാജ്യത്തെ തീവ്രവാദികളെയും ഭീകരവാദികളെയും ഇന്ത്യക്കെതിരായി ഉപയോഗിക്കാനുള്ള സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ ഫിസിക്കലി സപ്പോർട്ട് ചെയ്യുന്നു, മോറലി സപ്പോർട്ട് ചെയ്യുന്നു, ഗവൺമെൻറ്റിൻ്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും അവർക്ക് കൊടുക്കുന്നു, അവിടെ രാഷ്ട്രീയ അഭയം കൊടുക്കുന്നു. രാഷ്ട്രീയപരമായി അവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ ആ തീവ്രവാദ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്ന തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നു. അത് കാണിക്കുന്നത് പാകിസ്ഥാൻ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യയിലേക്ക് കടന്ന് തീവ്രവാദം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ അവിടുത്തെ രാഷ്ട്രീയ ഭേദമന്യേയുള്ള കക്ഷികൾ ഒത്തൊരുമിച്ചുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഒരു നിലപാട് നമ്മുടെ രാജ്യത്തില്ല. നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളാണെങ്കിലും മറ്റേത് രാജ്യത്താണെങ്കിലും, ഇപ്പോൾ അമേരിക്കയിൽ തീവ്രവാദ ആക്രമണം നടന്നില്ലേ, നമ്മുടെ രാജ്യം അമേരിക്കക്കൊപ്പം നിന്നുകൊണ്ട് തീവ്രവാദ ക്യാമ്പുകളില്ലാതെയാക്കണമെന്ന് ആവശ്യപ്പെടുകയല്ലേ ചെയ്തത്. ഇപ്പോൾ പാലസ്തീൻ വിഷയത്തിൽ നമ്മളെടുത്തിട്ടുള്ള നിലപാട് ഇസ്രായേലിന് അനുകൂലമാണോ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് തീവ്രവാദ വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഇസ്രായേലിലേക്ക് കടന്ന് തീവ്രവാദ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ റിട്ടാലിയേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവിടെ എങ്ങനെയാണോ ഇസ്രായേലിന് ചെറുത്ത് നിൽപ്പും ഒപ്പം തന്നെ അവരുടെ സംരക്ഷണം ഉറപ്പാക്കേണ്ട ബാധ്യതയുണ്ടായത്, ആ ബാധ്യത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യങ്ങൾ ശക്തമായി പ്രതികരിക്കും. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ടി വന്നത് പാകിസ്ഥാൻ്റെ നിലപാട് കൊണ്ടാണ്. ഇപ്പോൾ ഈ തീവ്രവാദ ആക്രമണം പഹൽഗാമിൽ നടന്നതിന് ശേഷവും പാകിസ്ഥാനിലെ രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കുന്ന നിലപാട്, അതിനേക്കാൾ അപ്പുറത്ത് ആ ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും അവരുടെ പ്രതിരോധ മന്ത്രിയും അവരുടെ സർവ്വസൈന്യാധിപനുമൊക്കെ സ്വീകരിക്കുന്ന നിലപാടുകൾ, അത് പഹൽഗാമിൽ നടത്തിയ അക്രമത്തെ അപലപിക്കുക എന്നുള്ളതല്ല, അതിന് നേതൃത്വം കൊടുത്ത ആളുകളെ കൂടി അവർ വിശുദ്ധരായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾക്ക് എല്ലാ തരത്തിലുള്ള പ്രചോദനവും നൽകിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല, ജനാധിപത്യ സംവിധാനത്തിന് അംഗീകരിക്കാനേ കഴിയുന്ന നിലപാടല്ല.
ഇപ്പോൾ ഈ ജലനയതന്ത്രം അത് വലിയ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ ഫലം ഉണ്ടായി, ഇന്ത്യക്ക് അനുകൂലമായൊരു ഫലമാണ് ഉണ്ടായത്. പക്ഷേ നമ്മൾ എക്കാലവും മനുഷ്യത്വത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നൊരു രാജ്യമാണ്. അപ്പോൾ മാനുഷിക പരിഗണനയുടെ പേരിൽ അവിടെ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു ക്രൈസിസ് ഉണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ച്. കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, കാർഷിക വിളകൾ നശിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു പക്ഷേ വലിയ താമസമില്ലാതെ തന്നെ ഈ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കുന്നതിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മൾ സിന്ധു നദീജല പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജലം, ഇപ്പോൾ ചെനാബ് പാലമെല്ലാം ഉണ്ടായതിനു ശേഷവും അവിടുത്തെ ജലം എങ്ങനെയാണ് ഇന്ത്യക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് ആ ജലസ്രോതസ്സിനെ ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ള പഠനങ്ങൾ നമ്മൾ അതിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ രാജ്യം. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പാകിസ്ഥാൻ ധരിച്ചിട്ടുണ്ടാവുക ഒരു പക്ഷേ നമുക്കെതിരെ ഏത് തരത്തിലുള്ള അക്രമം നടത്തിയാലും ഏത് തരത്തിലുള്ള ഭീകരവാദം നടത്തിയാലും അത് കുറച്ച് ദിവസത്തേക്ക് നിൽക്കും. അത് കഴിയുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അതിനെല്ലാം ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്നെല്ലാം വിട്ടുകൊണ്ട് നമ്മളവരെ അവരുടെ ആവശ്യത്തെ അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തും എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ കുറച്ചുകൂടി സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ ആവശ്യം അംഗീകരിക്കപ്പെടണമെങ്കിലും ആ രാജ്യത്തിൻ്റെ അവിടെ നേരിടുന്ന അത് ജലദൗർലഭ്യത്തെക്കുറിച്ചാണെങ്കിലും കുടിവെള്ളത്തെക്കുറിച്ചാണെങ്കിലും ഇനി കാർഷിക ആവശ്യത്തിനാണെങ്കിലും ആ രാജ്യം ഈ തീവ്രവാദത്തെ അംഗീകരിക്കുന്നതിനും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുൻപ് ആലോചിക്കേണ്ടതാണ്. അപ്പം മറുപടി കൊടുക്കുക അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ കഴിയുന്ന ശ്രമിക്കുന്ന ഒരു സംവിധാനത്തെ ഇല്ലാതെയാക്കുന്നത് ഒരു തരത്തിലൂടെ മാത്രമല്ല, ആ തീവ്രവാദ പ്രവർത്തനത്തിനും ഭീകരവാദ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്ന ആളുകളെ നമുക്ക് അവരെ കൊല ചെയ്തുകൊണ്ടോ അവരുടെ ക്യാമ്പുകൾ ആക്രമിച്ചുകൊണ്ടോ ഇല്ലാതെയാക്കാം എന്ന് മാത്രം വിശ്വസിക്കുന്ന സ്ഥിതിയിലേക്കല്ല ഇന്ന് രാജ്യമുള്ളത്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ന് ഇന്ത്യ. ഏറ്റവും ജനാധിപത്യപരമായ നിലപാടുകളും സംവിധാനവും ഗവൺമെൻറ്റും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഏത് വിഷയത്തിനോട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള നിലപാടും ഇപ്പോഴും എടുക്കുന്ന നിലപാടും ജനാധിപത്യപരമാണ് എന്നുള്ളതാണ്. ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി നമ്മുടെ രാജ്യത്ത് ഒരിക്കലും മറ്റൊരു രാജ്യത്തോട് നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ എടുക്കുന്ന നിലപാടുകൾ അത് ഇന്ത്യക്കെതിരായിട്ടുള്ളതാണെങ്കിലും ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അവർ മറ്റു രാജ്യങ്ങളെ കൂട്ടുപിടിച്ചു കൊണ്ട് എടുക്കുന്ന നിലപാടാണെങ്കിലും അതൊരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഒന്നുകിൽ അത് ഏകാധിപത്യത്തോടൊപ്പം നിൽക്കുന്നതാണ്, ഇനി അതല്ലെങ്കിൽ അവർ തീവ്രവാദത്തോടൊപ്പം നിൽക്കുന്നതാണ്. തീവ്രവാദികൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിന് ആ തീവ്രവാദ സ്വഭാവത്തെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനത്തെ വെള്ളപൂശാനോ അങ്ങനെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് സഹായം ചെയ്യാനോ ഒരു ജനാധിപത്യ രാജ്യത്തിന് സാധിക്കില്ല. അപ്പോൾ പാകിസ്ഥാൻ കാണുന്നത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി വീണ്ടും അവരുടെ ജലസ്രോതസ്സ് വീണ്ടെടുക്കാം എന്നുള്ളതാണ്. അത് അത്ര ഈസിയായി ഈ തവണത്തെ പ്രശ്നത്തിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ വില കൊടുക്കാൻ ശ്രമിച്ചത് ഇന്ത്യയിലെ സാധാരണക്കാരെയാണ്. ഇന്ത്യയിലെ അത് എത്ര പേർ അതിൽ മരണപ്പെട്ടു എന്നുള്ളതല്ല, 26 പേരാണ് അതിൽ മരണപ്പെട്ടത്. പക്ഷേ അത് നമ്മുടെ രാജ്യത്തിനേറ്റ മുറിവാണ്. ഇപ്പോൾ അമേരിക്കയിൽ 26/11 ഉണ്ടായതിനു ശേഷം അമേരിക്കക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുന്നത് അവർ നേരിടേണ്ടി വന്നത് ആ രാജ്യത്തിൻ്റെ ശക്തി തകർക്കുന്ന തരത്തിലായിരുന്നു ആ ആക്രമണം എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നൊരു പ്രശ്നമായിട്ടത് മാറി. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് അതുപോലെ തന്നെയാണ്. ഇന്ത്യയിൽ സാധാരണ പൗരന്മാരെ തീവ്രവാദത്തിൻ്റെ ഭാഗമായി കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അങ്ങനെ ചെറുതായി കാണാനും കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.